ഒരു ക്യാമ്പസ് പ്രണയം ഭാഗം എട്ട്. അത് ഞാൻ കണ്ടായിരുന്നു. നിന്നോട് ഞാൻ അത് ചോദിക്കാനിരിക്കുകയായിരുന്നു. അവളായിട്ട് നിനക്കെന്താ പ്രശ്നം? അത് ഞാൻ പറയാം. എയ്മിയും അരുണും ഫാമിലി ഫ്രണ്ട്സാണ്. അരുണിൻ്റെ പപ്പ മാധവിൻ്റെ ക്ലോസ് ഫ്രണ്ടാണ് എയ്മിയുടെ അച്ഛൻ രാജീവ്. അങ്ങനെയാണ് അവർ കണക്റ്റ് ആകുന്നത്. അവരുടെ ഫാമിലി എല്ലാം പണ്ട് മുതലേ ക്ലോസ് ആയതുകൊണ്ട് തന്നെ അവർക്ക് ചെറുപ്പം മുതലേ അറിയാം. അതല്ലാതെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. എയ്മിക്ക് അരുണിനോട് ചെറുപ്പം മുതലേ ഒരു അടുപ്പമുണ്ടായിരുന്നു. അത് വളരുന്തോറും പ്രണയമായി മാറി. ഇതെല്ലാം അവരുടെ വീട്ടുകാർക്കും അറിയാം. പക്ഷേ ഇതൊന്നും അരുൺ അരുണിനോട് പറഞ്ഞിട്ടില്ല. അവൻ അവളെ ഫ്രണ്ടായി അല്ലെങ്കിൽ സഹോദരിയായി മാത്രമാണ് കാണുന്നതെന്ന് അവർക്കറിയാമായിരുന്നു. സമയമാവുമ്പോൾ അവൻ്റെ വീട്ടുകാരോട് പറയാമെന്നും അതിനുള്ളിൽ എങ്ങനെയെങ്കിലും അവൻ്റെ മനസ്സിൽ കയറി പറ്റി അതുവഴി അവനെയും സമ്മതിപ്പിക്കാമെന്ന ചിന്തയിലാണ് അവൾ മുന്നോട്ട് പോകുന്നത്. അതിനുവേണ്ടി തന്നെയാണ് അവൻ പഠിക്കുന്ന കോളേജിൽ തന്നെ വന്ന് അഡ്മിഷൻ എടുത്തത്. അരുൺ, എടി, അവൾ നിന്റെ ക്ലാസ്സിലാണോ പഠിക്കുന്നത്, ആ ഗൗരി? അതേടാ, എന്തേ? നീ കളിക്കാത്ത കാര്യം പറ, അവൾ അരുണിനോട് ചോദിച്ചു. എടി, അത് വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം ലൈബ്രറിയിൽ വെച്ച് ഉണ്ടായൊരു സംഭവമാണ്. ഞാൻ ജസ്റ്റ് അകത്തേക്ക് വന്നപ്പോൾ ആ പെണ്ണ് നോക്കാതെ എന്നെ വന്നിടിച്ചു. അവളുടെ കയ്യിൽ ഇരുന്ന കോഫി എൻ്റെ ഷർട്ടിലേക്ക് വീണു. ഞാനത് ചോദിച്ചപ്പോൾ അവൾ എൻ്റെ അടുത്ത് ഭയങ്കര അഹങ്കാരത്തിലാണ് സംസാരിച്ചത്. അതവിടെ നിൽക്കുന്നവർ എല്ലാവരും കണ്ടു. നിനക്കറിയാലോ, ഇതുവരെ ഒരാൾ പോലും എൻ്റെ അടുത്ത് അത്ര മോശമായി സംസാരിച്ചിട്ടില്ല. അപ്പോഴാ ഒരു ജൂനിയർ പെണ്ണ്. എയ്മി, ഓ അങ്ങനെയൊക്കെ ചെയ്തോ അഹങ്കാരി? എനിക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായതാണ് അവളുടെ സ്വഭാവം. എന്നിട്ട് അവൾ നിന്റെ അടുത്ത് ഒരു സോറി പോലും പറഞ്ഞില്ലേ? അരുൺ, അതൊക്കെ പറഞ്ഞായിരുന്നു, പക്ഷേ അതും ഒരു അഹങ്കാര ഭാവത്തിൽ. അവസാനം എന്നെ വെല്ലുവിളിച്ചിട്ടാ പോയത്. അതുകൊണ്ട് ഒരു പണി കൊടുക്കാമെന്ന് വിചാരിച്ചപ്പോഴാ എന്നെ എങ്ങനെയാണോ നാണം കെടുത്തിയേ അതുപോലെ കോളേജിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവളെയും നാണം കെടുത്തണമെന്ന് ഞാൻ വിചാരിച്ചത്. അപ്പോഴാണ് അവളുടെ മേത്തേക്ക് അതിൽ കോഫി ഒഴിച്ചത്. എല്ലാവരുടെയും മുന്നിൽ വെച്ചാവുമ്പോൾ പേടിക്കുമെന്നാണ് ഞാൻ കരുതിയത്. അപ്പോഴാണ് അവൾ അവനെ തല്ലിയത്. അത് പറഞ്ഞപ്പോൾ അവൻ്റെ മുഖത്തെ ദേഷ്യം അവൾക്ക് മനസ്സിലായി. അത് കൂട്ടാനായി അവൾ ഇങ്ങനെ പറഞ്ഞു. എയ്മി, ഷോ, മേത്തേക്ക് ഒഴിച്ചതിന് പകരം അവളെ തലയിലേക്ക് ഒഴിച്ചാൽ പോരായിരുന്നു. ഷേ, അവനെ തല്ലിയിട്ടോ നിനക്ക് അപ്പോൾ തന്നെ അവൾക്കൊന്ന് കൊടുക്കാമായിരുന്നില്ലേ? ഇതിപ്പോ നിനക്ക് വേണ്ടി അവൻ ഇതൊക്കെ ചെയ്തിട്ടും അവളെ എങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. അവൾക്ക് നല്ല തന്നെ കൊടുക്കണം. അരുൺ, അതിനു വേണ്ടി തന്നെയാ നിന്നെ കാണാനായി ഞാൻ വന്നേ. ഏമി, ആ എന്താ ഹെൽപ്പ് വേണമെന്ന് നീ പറഞ്ഞായിരുന്നല്ലോ. അവൾക്ക് പണി കൊടുക്കാനാണേൽ ഞാൻ എന്തായാലും നിന്റെ കൂടെ നിൽക്കും. ഇതവൾക്ക് കിട്ടിയ പറ്റിയ അവസരമായിട്ട് അവൾക്ക് തോന്നി. കാരണം അവളാണ് എപ്പോഴും ഓരോന്ന് പറഞ്ഞ് അവൻ്റെ അടുത്ത് ചെല്ലാറുള്ളത്. എന്നാൽ ഈ പ്രാവശ്യം അവനാണ് ഇങ്ങോട്ട് അവളുടെ അടുത്തേക്ക് വന്നത്. ഇതിൽ അവൻ്റെ കൂടെ നിന്ന ഇതുവഴി അവനായി കൂടുതൽ അടുക്കാൻ കഴിയും എന്നവൾക്ക് തോന്നി. അരുൺ, എടി ഒരു പണി കൊടുത്താ അങ്ങനെ വെറുതെ വിടാനല്ല, അവളെ എപ്പോഴും കിട്ടുന്ന സമയം അവളെ നാണം കെടുത്തണം. കോളേജെല്ലാം മോശ പേരാവണം. അവസാനം അവൾ തന്നെ ഇവിടുന്ന് പോവണ അവസ്ഥ വരണം. അതാണ് എനിക്ക് വേണ്ടത്. കാരണം അവൾ അവനെ തല്ലിയതിന് ഉള്ള ശിക്ഷയാണത്. എന്നെയാണെങ്കിൽ ഞാൻ പിന്നെയും ക്ഷമിച്ചേനെ, പക്ഷേ അവൻ്റെ അടുത്ത് കാണിച്ചത് എനിക്ക് ഒരിക്കലും പൊറുക്കാൻ കഴിയില്ല. എയ്മി, എടാ അത് തന്നെ വേണം. അതിന് ഞാൻ എന്താ ചെയ്യണ്ടേ? അരുൺ, നീ ഇപ്പോ അവളുടെ ക്ലാസ്സിലല്ലേ, നീ ഇപ്പോ ഫസ്റ്റ് അവളെ ഒന്ന് ഒബ്സർവ് ചെയ്യ്. അവളെ പറ്റി കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പറ. ഞാൻ എന്നിട്ട് പറയാം എന്തൊക്കെ ചെയ്യണ്ടേന്ന്. എയ്മി, ആടാ ഓക്കെ, ഞാൻ നോക്കിയിട്ട് പറയാം കേട്ടോ. ആ പിന്നെ അവൻ എന്തു പറയുന്നു? അരുൺ, അവൻ അവളെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. ഞാൻ പിന്നെ സമാധാനിപ്പിച്ച് നിർത്തിയേക്കാം. പിന്നെ പെൺകൊച്ചല്ലേ, എന്തേലും ചെയ്യാൻ പറ്റോ? അല്ലേലിപ്പോ കാണാമായിരുന്നു. അപ്പോഴേക്കും അവനെ അവൻ്റെ ഫ്രണ്ട് വന്ന് വിളിച്ചു. എടി ശരി, നമുക്ക് പിന്നെ കാണാം. നീ എന്തായാലും നോക്കിയിട്ട് പറ കേട്ടോ, ബൈ. അതും പറഞ്ഞുകൊണ്ട് അവനവിടെ നിന്ന് പോയി. എയ്മിക്കാണെങ്കിൽ ലോട്ടറി അടിച്ച സന്തോഷമായിരുന്നു. എന്തെങ്കിലും ഒരു അവസരം നോക്കിയിരിക്കുമായിരുന്നു അവൾ. അപ്പോഴാണ് ഇത് കിട്ടിയത്. അവൾ സന്തോഷം കണ്ട് ഒന്ന് പുഞ്ചിരിച്ചു. അപ്പോഴാണ് ഇതൊന്നും അറിയാതെ മീരയുടെ വീട്ടിൽ ഗൗരിയും ഫ്രണ്ട്സും യാത്ര പറഞ്ഞിറങ്ങുന്നത്. പ്രിയ, എന്നാ ശരി ആന്റി, ഞങ്ങൾ ഇറങ്ങാം. അയ്യോ ഇപ്പൊ പോണോ? കുറച്ചുകൂടി കഴിഞ്ഞ് പോയാ പോരെ? അവരുടെ അടുത്ത് വന്ന് മീരയും മമ്മിയും പറഞ്ഞു. ഇല്ല ആന്റി, ലേറ്റ് ആവും. ഇപ്പൊ തന്നെ അഞ്ചാവാറായി. ആറിന് ഹോസ്റ്റലിൽ കയറേണ്ടതാ. ഇവർക്കാണെങ്കിൽ അവിടെ എത്തുമ്പോ വൈകും, ഗൗരി പറഞ്ഞു. മീരയുടെ മമ്മി, ആണോ? എന്നാ നിങ്ങൾ പോയിട്ട് വാ. പിന്നെ എന്തായാലും വേറൊരു ദിവസം നേരത്തെ വരണോട്ടോ. അനഘ, ആ ആന്റി, ഞങ്ങൾ എന്തായാലും വരാം. ബാക്കി ആരെയും കാണാൻ പറ്റിയില്ലല്ലോ, അപ്പോൾ ഞങ്ങൾ ഒരു ദിവസം എല്ലാവരും ഉള്ളപ്പോൾ വരാം. മീരയുടെ മമ്മി, ആ പക്ഷെ ക്ലാസ് കട്ട് ചെയ്ത് വന്ന് അടി വാങ്ങും.
ഹോളിഡേ വന്നോളണം കേട്ടോ. അവരെ ഒന്ന് കണ്ണ് ഉരുട്ടി അവർ പറഞ്ഞു. അത് കേട്ടതും എല്ലാവരും ഒന്ന് ചിരിച്ചു. അവരെയും അവരും മീരയും മമ്മിയും തമ്മിൽ നല്ല കൂട്ടായിരുന്നു. എന്നാ ശരി ആൻറ്റി, ബൈ. അങ്ങനെ അവർ യാത്ര പറഞ്ഞ് ഇറങ്ങി. പോകുന്ന വഴി അവരെ കൊണ്ടാക്കാനായി മീരയും പോന്നു. ആര്യ, എടി മറ്റേ കുഞ്ഞാവയുടെ വീട്ടിൽ കയറാം. മീര, ആടി അങ്ങോട്ടാണ് പോകുന്നത്. അവർ പോകുന്ന വഴി അങ്ങോട്ടും കൂടി കയറിയിട്ടാണ് പോയത്. അവിടെ ഒരു മൂന്ന് വയസ്സുള്ള കുട്ടിയുണ്ടായിരുന്നു. മീര എപ്പോഴും ആ കൊച്ചിന്റെ കാര്യം ക്ലാസ്സിൽ പറയുമായിരുന്നു. അതുകൊണ്ടാണ് അവർക്കതിനെ കളിപ്പിക്കാനായി ഇത്രയും ആഗ്രഹം. അവിടെ ചെന്നതും അവരെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെട്ടിട്ട് അവർ ആ കൊച്ചിൻ്റെ അടുത്ത് ചെന്ന് അവൾക്കൊരു ചോക്ലേറ്റ് കൊടുത്തു. വരുന്ന വഴി അവൾക്കായി വാങ്ങിയതായിരുന്നു അത്. പെട്ടെന്ന് എല്ലാവരുമായി അടുക്കുന്ന കൊച്ചായതുകൊണ്ട് അവരെടുത്തപ്പോൾ തന്നെ അവൾക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ചു നേരം അവിടെ നിന്നതിനു ശേഷം അവർ പെട്ടെന്ന് ബസ് സ്റ്റോപ്പിലേക്ക് പോയി. എങ്ങനെയുണ്ട് എൻ്റെ വീടും അമ്മയും ഒക്കെ? മീര എല്ലാവരോടുമായി നടക്കുന്ന വഴി ചോദിച്ചു. അടിപൊളിയാണടി, നിന്റെ മമ്മിയെ ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമായി. പിന്നെ നിന്റെ പപ്പയും അനിയനും കാണാൻ പറ്റില്ലല്ലോ എന്നൊരു വിഷമം, അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് സാരമില്ലടി, അടുത്ത പ്രാവശ്യം വരുമ്പോ കാണാലോ. മീര അത് പറഞ്ഞു വരുന്ന പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ ബസ് വന്നു. ടാറ്റാടാ, നാളെ കാണാട്ടോ, ബൈ. അതും പറഞ്ഞുകൊണ്ട് അവർ അവിടെ നിന്ന് പോയി. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഗൗരി ഹോസ്റ്റലിൽ എത്തിയിരുന്നു. അവൾ അതിൻ്റെ അകത്ത് കയറിയപ്പോൾ മുതൽ എല്ലാവരും അവളെ ഇന്നത്തെ സംഭവം അറിഞ്ഞ് തുറിച്ചു നോക്കിക്കൊണ്ടിരുന്നു. ചിലർ എന്തൊക്കെയോ പറഞ്ഞു ചിരിക്കുന്നുണ്ട്. അവൾക്കത് എന്തോ പോലെ തോന്നി. അവളത് ഒന്നും മൈൻഡ് ചെയ്യാതെ നടന്നപ്പോഴാണ് സ്നേഹ അവളുടെ അടുത്തേക്ക് വന്നത്. സ്നേഹ, എന്താ മോളെ, ഞാൻ നീ വിചാരിച്ച പോലെ ഒന്നുമല്ലല്ലോ, പാവമാണെന്നാ ഞാൻ കരുതിയേ. അത് ചേച്ചി, അതങ്ങനെയല്ല. അവൾക്ക് സ്നേഹ അവൾ ചെയ്തത് ഒന്നും ഇഷ്ടപ്പെടാതെ പറയുന്നതായാണ് തോന്നിയത്. സ്നേഹ, എന്നാലും പൊളിച്ചു മോളെ, അവനിട്ടൊരു അടി കൊടുത്തത് നന്നായി. കാരണം അവൻ അതുപോലെ ഒരാളാണ്. ഈ അരുണിന് അത് ഇതുവരെ മനസ്സിലായിട്ടില്ലെന്ന് മാത്രം. അതെന്താ? ഗൗരി സംശയത്തോടെ ചോദിച്ചു. സ്നേഹ, അത് ഞാൻ പിന്നെ പറഞ്ഞു തരാം. അല്ല, അതൊക്കെ പോട്ടെ, പിന്നെ ഇതുപോലെ കീരിയും പാമ്പുമായി മുന്നോട്ട് പോകാനാണോ മോളുടെ പ്ലാൻ? ഗൗരി, ഷേ, എനിക്ക് വഴക്കിനൊന്നും താല്പര്യമില്ലായിരുന്നു. പിന്നെ ഞാൻ സോറി പറഞ്ഞതാ, പക്ഷെ പുള്ളി എന്നെ എൻ്റെ വഴിക്ക് വിടൂല. വീണ്ടും ഓരോന്നായി വന്ന് ഇനിയും വരും. ഞാൻ എന്ത് ചെയ്യാനാണ്? ഞാനും തിരിച്ച് അതുപോലെ തന്നെയാവും. സ്നേഹ, ഉം വഴക്കിട്ട് വഴക്കിട്ട് ലാസ്റ്റ് വേറെ വേറെ ഒന്നും ആവരുതട്ടോ. സ്നേഹ അവളെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ഗൗരി, ഷോ അവനായിട്ടോ, പിന്നെ വേറെ പണിയില്ല. സ്നേഹ, ഉം അതെ അതെ. അല്ല, നിന്നെ അത് കഴിഞ്ഞ് കോളേജിൽ കണ്ടില്ലല്ലോ. നിന്നെ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞ് കുറേ പേര് ചോദിച്ചായിരുന്നു. ഗൗരി, ആ അത് പിന്നെ ഞാനൊരു ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോയതാ. എന്തിനാ എന്നെ ചോദിച്ചേ? എല്ലാവർക്കും കൂടി എന്നെ തല്ലാനാണോ? സ്നേഹ, ആ ചിലപ്പോൾ ആവും. പിന്നെ കോളേജിലെ എല്ലാ പെൺകുട്ടികളുടെയും ക്രഷായ ആളെയല്ലേ നീ ഫൈറ്റായത്, പിന്നെ ഫാൻസ് ഇളകാതിരിക്കുമോ? ഗൗരി, അയ്യോ എന്നാ ശരി ചേച്ചി, ഞാൻ ചെല്ലട്ടെ. ഇത്ര നേരം ഇത്ര നേരമായി എന്നെ കാണാതിരുന്നോണ്ട് അവരൊക്കെ അന്വേഷിക്കുന്നുണ്ടാവും. ആടാ ശരി. ഗൗരി അങ്ങനെ റൂമിലോട്ട് പോയി. തുടരും.